ഇന്ന് കാർഗിൽ വിജയ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിനാണ് കാർഗിലിൽ നാം പൂർണ്ണമായും പാകിസ്ഥാനെ തുരത്തിയോടിച്ചത്. ഏതാണ്ട് രണ്ട് മാസം നീണ്ടുനിന്ന യുദ്ധത്തിൽ അഞ്ഞൂറോളം ഇന്ത്യൻ ഭടന്മാരാണ് വീരമൃത്യു വരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതുപോലെ അന്ന് കാർഗിലിലും പാകിസ്ഥാൻ അവർ ചെയ്തതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. പാകിസ്ഥാൻ പട്ടാളക്കാർ ഏതാണ്ട് പതിനെട്ടായിരം അടി വരെ ഉയരമുള്ള കാർഗിൽ മലനിരകളിൽ നുഴഞ്ഞു കയറുകയായിരുന്നു. ഇതേ തുടർന്നാണ് അവരെ തിരിച്ചറിഞ്ഞ നാം തിരിച്ചടിക്കാൻ തുടങ്ങിയത്. അന്ന് പാകിസ്ഥാൻ പറഞ്ഞത് പാകിസ്ഥാൻ പട്ടാളമല്ല, മറിച്ച് കാശ്മീരിലുള്ള തീവ്രവാദികളാണ് നുഴഞ്ഞു കയറിയത്, തങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ലെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് അവർക്ക് അത് സമ്മതിക്കാൻ വേണ്ടി വന്നു. അതിന്റെ വിശദമായ രേഖകളും തെളിവുകളൊക്കെ നമ്മൾ ഹാജരാക്കി അന്താരാഷ്ട്ര സമൂഹം ആഗോളതലത്തിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുകയും ചെയ്തു. പക്ഷേ കാർഗിലിലെ ശക്തമായ തിരിച്ചടിയെ ഉണ്ടായിട്ട് പോലും ഇപ്പോഴും പാകിസ്ഥാൻ അവരുടെ വിധ്വംസക പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ തുടരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഭീകരർക്ക് നേരെ ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിന്റെ വിവരങ്ങളൊക്കെ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആക്രമണത്തിൽ കശ്മീരി തീവ്രവാദികളെ പോലും കാര്യമായി പങ്കെടുപ്പിച്ചിരുന്നില്ല എന്നാണ് നാം അറിയുന്നത്. പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ സൈന്യം നടത്തിയ ഒരു ഓപ്പറേഷനായിരുന്നു ഈ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി. ഈ ഓപ്പറേഷൻ നടത്തുന്നതിന് മുമ്പ് പാകിസ്ഥാന്റെ സൈനിക സേവനം ലഭിച്ച അല്ലെങ്കിൽ സൈന്യത്തിൽ പരിശീലനം ലഭിച്ച പട്ടാളക്കാർ, ആ പട്ടാളക്കാർ ഒരാഴ്ച മുമ്പ് തന്നെ ഇന്ത്യയിലേക്ക് കടന്നിരുന്നു എന്നാണ് നാം ഇപ്പോൾ അറിയുന്നത്. പക്ഷേ അതിശക്തമായി നാം തിരിച്ചടിക്കുകയും പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലൊക്കെ മാരകമായ പ്രഹരങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തതോടുകൂടി പാകിസ്ഥാൻ കീഴടങ്ങുകയായിരുന്നു ചെയ്തിരുന്നത്. അവരാദ്യം ലോകത്തിലെ പല ശക്തികളെയും സമീപിച്ചെങ്കിലും നമ്മൾ പറഞ്ഞത് പാകിസ്ഥാൻ എന്ന് കീഴടങ്ങലുമായി വരുന്നുവോ അന്ന് അന്ന് മാത്രമേ നമ്മൾ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ. ഈ കാര്യത്തിനകത്ത് ഉഭയകക്ഷി ചർച്ചയല്ലാതെ മറ്റാരെയും ഇടപെടിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ വ്യക്തമാക്കി, കാശ്മീർ നമ്മുടേതാണ്, അത് വിട്ടുതരുന്ന വിഷയമില്ല, പാ പാക് ഓക്കുപ്പൈഡ് കാശ്മീർ നമുക്ക് തിരിച്ചു തരണം. പക്ഷെ നിരുപാധികമായിട്ട് പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായതോടുകൂടി, ഇന്ത്യയുടെ നേരിട്ട് അവർ അഭ്യർത്ഥിച്ചതോടുകൂടി നമ്മൾ യുദ്ധം അവസാനിപ്പിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോഴും നമ്മൾ പറയുന്നുണ്ട്, ഓപ്പറേഷൻ സിന്ദൂർ അത് നിർത്തിയിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും സജീവമാണ്. എപ്പോൾ പാകിസ്ഥാൻ നമ്മുടെ അതിർത്തികളിലേക്ക് നുഴഞ്ഞു കയറുന്നുവോ ആ സമയത്ത് ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ പുനരാരംഭിക്കുമെന്ന് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഓപ്പറേഷൻ വിജയ് എന്ന പ്രക്രിയയിലൂടെയാണ് നമ്മൾ പാകിസ്ഥാനെ ഇല്ലാതാക്കിയത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മൂന്നാമത്തെ യുദ്ധമായിരുന്നു ആ സമയത്ത് നടന്നിരുന്നത്. വിഭജന സമയത്ത് തന്നെ കാശ്മീർ പിടിച്ചെടുക്കാൻ ഒളിപ്പോരാളികൾ എന്ന പേരിൽ ഗോത്രവർഗക്കാരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കാശ്മീർ പിടിച്ചെടുക്കാൻ പാകിസ്ഥാൻ ശ്രമം നടത്തിയിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലുമാണ് പാകിസ്ഥാൻ നമുക്ക് നേരെ യുദ്ധം നടത്തുന്നത്. ആ രണ്ട് യുദ്ധത്തിലും പരാജയപ്പെട്ട പാകിസ്ഥാൻ പക്ഷെ വീണ്ടും പാഠം പഠിക്കാൻ അവർ തയ്യാറാവുന്നില്ല. ഇപ്പോഴും ഇന്ത്യയിൽ ശിഥിലീകരണ പ്രവർത്തനം നടത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പിറകിലുള്ള ശക്തി ചൈന തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള വാണിജ്യ വ്യാപാര ഇടപാടുകളൊക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം തെക്ക് കിഴക്കൻ ഏഷ്യൻ തെക്ക് ഏഷ്യൻ മേഖലയിലൊക്കെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ചൈനയുടെയും പാകിസ്ഥാന്റെയൊക്കെ ഉദ്ദേശം. നമ്മൾ വളരെ വ്യക്തമായിട്ട് ഐക്യരാഷ്ട്രസഭയിൽ തന്നെ നമ്മൾ പറഞ്ഞു, പാകിസ്ഥാൻ അവർ യാതൊരു സാമ്പത്തിക പുരോഗതിയുമില്ലാത്ത ഒരു രാജ്യമാണ്. അവർ വെറും ശിഥിലീകരണ പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നത്. അവർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, മതമൗലികവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാണ് നമ്മൾ യു എൻ എൽ ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ യു എൻ എൽ നമ്മൾ പ്രഖ്യാപിച്ചത്. അതേസമയത്ത് ഇന്ത്യയാണെങ്കിൽ വളർന്നു വരുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ്. യുദ്ധമല്ല നമ്മുടെ തീരുമാനം, യുദ്ധമല്ല നമ്മുടെ നയം. നമ്മുടേത് സഹിഷ്ണുതയും സവർത്തിത്വവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ നയം. പക്ഷേ നമുക്ക് നേരെ ആക്രമണം നടത്തിയാൽ നമ്മൾ വെറുതെ ഇരിക്കില്ല എന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തിയാറ് അല്ലെങ്കിൽ എല്ലാ ജൂലൈ ഇരുപത്തിയാറും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ പുനർവിചിന്തനം നടത്തേണ്ട ഒരു സമയമാണ്. കാരണം ഇന്നും അവർ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നു. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്തത് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുകയായിരുന്നു. നമ്മൾ പാകിസ്ഥാൻ ജനതയ്ക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നില്ല, പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നില്ല. മറിച്ച് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. ആ ഭീകര കേന്ദ്രങ്ങൾ നാം തകർക്കുകയും ചെയ്തു. ആ ഭീകരാക്രമണത്തിൽ മരിച്ച ഭീകരന്മാരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പോലും പരസ്യമായി പാകിസ്ഥാനിലെ സൈനിക മേധാവികൾ പങ്കെടുത്തു എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നത്. അതിനർത്ഥം പാകിസ്ഥാൻ പൂർണ്ണമായും, പാകിസ്ഥാന്റെ സൈന്യം പൂർണ്ണമായും, പാകിസ്ഥാന്റെ ഭരണകൂടം പൂർണ്ണമായും, പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വം പൂർണ്ണമായും ആരെ പിന്തുണയ്ക്കുകയാണ്? തീവ്രവാദികളെ പിന്തുണയ്ക്കുകയാണ്. ഇത്തരമൊരു നിർഭാഗ്യകരമായ അവസ്ഥയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഇന്ത്യ നമ്മുടെ പാർലമെന്റ് അംഗങ്ങളെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചുകൊണ്ട് പാകിസ്ഥാൻ നടത്തുന്ന ഭീകര പ്രവർത്തനത്തെ തുറന്നു കാണിക്കാനുള്ള യത്നങ്ങൾ നമ്മൾ നടത്തിയത്. അതിൽ നമ്മൾ പൂർണ്ണമായിട്ട് വിജയിക്കുകയും ചെയ്തു. പാകിസ്ഥാനാണ് കുഴപ്പക്കാരൻ എന്ന് ലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തു തന്നെയായാലും പാകിസ്ഥാന്റെ ഓരോ നീക്കത്തെയും നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും ചോദ്യം ചെയ്യുന്ന ശിഥിലീകരണ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടത്തുന്ന പാകിസ്ഥാനെ നമ്മൾ നിലക്ക് നിർത്തുക തന്നെ ചെയ്യും. ജൂലൈ ഇരുപത്തിയാറ് കാർഗിൽ വിജയ് ദിവസ് അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കുന്ന ദിവസം കൂടിയാണ്. പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ജൂലൈ ഇരുപത്തിയാറ് നൽകുന്നത്. എല്ലാ ജൂലൈ ഇരുപത്തിയാറും നൽകുന്നത് പാകിസ്ഥാന് നൽകുന്ന ശക്തമായ മുന്നറിയിപ്പാണ്.